ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സായിട്ടിന് ഇത് 2 ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. കാരണം സായിനും ശ്രീനും അംഗനവാടിക്ക് വിടുകയാണ്. അപ്പം അന്ന് പ്രവേശനോത്സവത്തിന് പോണൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനിതിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയിരുന്നില്ല. അപ്പോൾ കിട്ടിയ സമയം കൊണ്ട് വേഗം ചെയ്യാൻ വിചാരിച്ചിട്ട്. ഒന്നാമത് മക്കൾക്കൊക്കെ വയ്യ, ശ്രീകുട്ടിക്ക് പനിയാണ്. അപ്പോൾ പനിയുള്ള സമയത്തായിട്ട് വേഗം കൊണ്ടുവന്ന് വിടുങ്ങി പ്രവേശനോത്സവമല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് നമുക്ക് അങ്ങനെ തന്നെയല്ലേ. ആദ്യത്തെ ദിവസമൊന്നുമില്ലേ നമ്മൾ പഠിക്കുന്ന സ്കൂളിലോ സ്ഥാപനമോ എവിടെ ജോലിക്ക് പോയാലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഫസ്റ്റ് ദിവസം നമ്മൾ പോയിട്ടില്ലെങ്കിൽ പിന്നെ പോകാൻ നമുക്കൊരു ചമ്മലാവും. അപ്പോൾ ഇന്ന് കുട്ടികൾക്കും വേണ്ട വിചാരിച്ചിട്ട് ഞാൻ ശ്രീനെ പനിക്കുന്നുണ്ടോ പനിക്കുന്നിടത്തുനിന്ന് ശ്രീനെ സായിനും പിടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ശ്രീകുട്ടി കഴിഞ്ഞ വർഷമൊക്കെ LKGയിലാണ്, ഈ വർഷം UKGയിലാണ് ആവേണ്ടിയിരുന്നത്. പക്ഷേ എനിക്ക് സായിട്ടിനെ അംഗനവാടിക്ക് ചേർത്തതുകൊണ്ടും കാശിക്കുട്ടൻ ചെറുതായതുകൊണ്ട് എനിക്ക് എല്ലായിടത്തേക്കും വണ്ടി എത്താൻ കഴിയില്ല. അപ്പോൾ രണ്ട് ആളും കൂടി ഒരു സ്ഥലത്ത് തന്നെ ചേർത്ത് വിചാരിച്ചിട്ടോ, ഇനിയിപ്പോൾ UKGക്ക് പോകണ്ട, എന്തായാലും അക്ഷരങ്ങളൊക്കെ പഠിച്ചു തുടങ്ങുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അംഗനവാടി ടീച്ചറും പറഞ്ഞു എന്തായാലും സാരില്ല, അവിടെ കൊണ്ട് ആക്കിക്കോ, ഞാൻ എന്നെ കൊണ്ട് കഴിയുമ്പോഴൊക്കെ ഞാൻ പഠിപ്പിച്ച് കൊടുത്തോളാം, ഒന്നാം ക്ലാസ്സിലേക്ക് പോകേണ്ട വിവരമൊക്കെ ഞാൻ അവിടെ ആക്കി കൊടുത്തോളാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ധൈര്യമായി കേട്ടോ. അപ്പോൾ കണ്ടോ അവിടെ എത്തി കിരീടമൊക്കെ ഉണ്ടാക്കി, അപ്പോഴേക്കും കുട്ടിക്ക് ബലൂണൊക്കെ കിട്ടിട്ടോ. അപ്പോൾ ഇന്ന് അരിപ്പായസമാണ് പ്രവേശനോത്സവത്തിന് ഭാഗമായിട്ട് അരിപ്പായസവും അതേപോലെ തന്നെ മുട്ടായി ഉണ്ടായിരുന്നു. അപ്പോൾ മുട്ടായി കുറേ കയ്യിൽ വാങ്ങി പിന്നെ പായസം കുടിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ച് പോകാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനി ഫോട്ടോ എടുപ്പും അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കുട്ടികൾക്കായിട്ടുള്ള കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാമെന്നൊക്കെ ടീച്ചർ പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പോൾ അത്രയും സമയം നിൽക്കാൻ വയ്യ, കാരണം കുട്ടികൾക്ക് മറ്റു കുട്ടികൾക്ക് പനിച്ചാൽ ബുദ്ധിമുട്ടല്ലേ. ഈ കുട്ടിക്ക് ഇപ്പോൾ ചെറുങ്ങനെ പനിയുണ്ട്, രാവിലെ മരുന്ന് കൊടുത്ത് കൊണ്ടുവന്നാലും ഈ കൂട്ടത്തിലൊക്കെ നിന്നിട്ട് ഇനി ആർക്കും പനിയാവണ്ടല്ലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ടീച്ചറോട് പറഞ്ഞു കേട്ടോ, പനിയാണ്, ഞങ്ങൾ പെട്ടെന്ന് പോകും, ഒരാഴ്ച ലീവ് ആണ് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ടീച്ചർ ഓക്കെ ഒക്കെ സമ്മതിച്ചു. എന്തായാലും കുട്ടികളെ പ്രവേശനോത്സവമാണത്. അംഗൻവാടിക്കും ശ്രീകുട്ടി UKG പോകാതെ നേരെ അംഗൻവാടിക്ക് പോവുകയാണ്. എന്തായാലും ഒക്കെ നല്ലതിന് തന്നെയാവും, കാരണം എവിടെ നിന്നാലും നമുക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം കിട്ടണമല്ലോ. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത വർഷം നേരിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് ആക്കാം. സായിട്ടിന് എന്തായാലും 2-3 കൊല്ലം അംഗൻവാടി തന്നെ പോട്ടെ എന്നൊക്കെയാണ് മനസ്സിൽ പ്ലാൻ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ സായി ശ്രീ ഞങ്ങൾ നോക്കി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്നെ എത്തിക്ക് നോക്കിപ്പിക്കാം കേട്ടോ. ഇതിപ്പോൾ ഫോട്ടോ എടുപ്പിനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാ മക്കളെയും കൂടി ഇങ്ങനെ ഒരുമിച്ച് എത്തിക്കാനേ ടീച്ചർമാരും മറ്റമ്മമാരൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ മെമ്പറൊക്കെ വന്നു, എന്താണ് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ എന്താ ടീച്ചറോട് പറഞ്ഞു പെട്ടെന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകണ പരിപാടി കേട്ടത്. അപ്പോൾ കിരീടമൊക്കെ അവിടെ വെക്കുകയും ടീച്ചർ പറഞ്ഞതാണ്. പക്ഷേ ശ്രീ സായി കേട്ടില്ല, അവർക്കത് വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടേ ഒരിടത്ത് പോലെ. പിന്നെ ഞാൻ കരയിക്കാനൊന്നും നിന്നില്ല. ഇനി കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ആകെ സീനാവും വിചാരിച്ചിട്ട് കുട്ടിയെയും കൊണ്ടൊക്കെ പെട്ടെന്ന് വീട്ടിൽ പോകട്ടെ വെച്ചിട്ടോ. കാരണം കാശിക്കുട്ടിനെ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്. അത് കരയുമ്പോഴേക്ക് എത്തുകയും വേണം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.